Welcome back to our channel. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സ് ആണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കിവിടെ കാണാം, നമ്മുടെ last grade servant state wide exam university, കേരളത്തിലെ യൂണിവേഴ്സിറ്റിയിലോട്ട് നടക്കുന്ന ലാസ്റ്റ് ഗ്രേഡ് സെർവൻറ്റ് എക്സാമിൻ്റെ short list Kerala P S C ഒഫീഷ്യലായിട്ട് അതിൻ്റെ മെയിൻ ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. കാറ്റഗറി നമ്പർ അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ്. പിന്നീട് അവിടെ കാണിച്ചിരിക്കുന്നത് സാലറിയുടെ ആ ഒരു പേ ഓഫ് സ്കെയിലാണ് കാണിച്ചിരിക്കുന്നത്. ഒ എം ആർ പരീക്ഷ നടന്നത് ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ്. ഇനി നമ്മളിത് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ കൊടുത്തിരിക്കുന്നത് കാണാം. ഇത് ഞാൻ മെല്ലെ സ്ക്രോൾ ചെയ്യുകയാണ്. Last grade servant state wide university in Kerala, കേരളത്തിലോട്ട് കേരളത്തിലുള്ള എല്ലാ യൂണിവേഴ്സിറ്റിയിലോട്ടുമുള്ള ലാസ്റ്റ് ഗ്രേഡ് സെർവൻറ്റിൻ്റെ മെയിൻ ലിസ്റ്റ് അങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പം നമ്മളിത് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയാൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ പോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇതിലുണ്ടോ എന്ന് കാണാൻ പറ്റും. അത് നിങ്ങൾക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി സപ്ലിമെൻ്ററി ലിസ്റ്റാണ് പിന്നീട് വരുന്നത്. അതും മെല്ലെ ഞാൻ താഴോട്ട് സ്ക്രോൾ ചെയ്ത് തരാം. നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്യാം, നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇതിലുണ്ടോ എന്ന് കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റുന്നതാണ്. മെല്ലെ മെല്ലെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ cut off mark എത്രയാണ് പി എസ് സി പറഞ്ഞിട്ടുള്ളത് എന്നും കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാനിങ്ങനെ താഴോട്ട് പോവുകയാണ്. ഓരോ സപ്ലിമെൻ്ററി ലിസ്റ്റിൻ്റെ ഓരോ കാറ്റഗറികളുമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒ ബി സി എത്തിക്കഴിഞ്ഞു. താഴോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ധീവര വരുന്നു, ഹിന്ദു നാടാർ, എക്കണോമിക്കലി വീക്കർ സെക്ഷൻ, അതിലെല്ലാം ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറാണ്, സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതാ നിങ്ങൾക്കിവിടെ കാണാം മെയിൻ ലിസ്റ്റിൽ എത്ര പേരാണ് എൽ ജി എസിൻ്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേരാണ് യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻ്റായിട്ട് അറിയിക്കുമല്ലോ. കാരണം കുറേ കാലമായി നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണല്ലേ. ഇനി അതിൻ്റെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട് പേരുണ്ട്. ഡിഫറൻ്റ്ലി ഏബിൾഡ് ലിസ്റ്റിൽ നാൽപ്പത്തിനാല് പേരും, അങ്ങനെ ഈ ഒരു പ്രോബബിലിറ്റി ലിസ്റ്റിൽ മൊത്തം രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഇനി നമുക്ക് അറിയേണ്ടത് ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് എത്രയാണ് എന്നാണ്. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും എൺപത്തൊന്ന് മാർക്കാണ്. ഈ എൺപത്തൊന്ന് മാർക്കോ ഇതിൻ്റെ മുകളിലോ ലഭിച്ചവരാണ് യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. നിങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻ്റായിട്ട് അറിയിക്കുമല്ലോ. സോ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you.